Hi, welcome back to Car Zone. നമ്മൾ വീണ്ടും ഒരുപാട് ബൈക്കിൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് R15 V2 ആണ്. V3-ൻ്റെ മാസ്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 2012 മോഡലാണ്. 80,000 കിലോമീറ്ററാണ് റൺ ചെയ്തത്. വണ്ടിയുടെ ഓവറോൾ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം ഗുഡാണ്. ഫ്രണ്ട് ടയേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു 70%-ന് മേലെ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓവറോൾ അത്യാവശ്യം നല്ല ഗുഡായിട്ടുള്ള വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാനും പറ്റും. ജെന്യൂൻ കസ്റ്റമർ വരികയാണെങ്കിൽ ഈ വണ്ടിക്ക് നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിളും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ വണ്ടിക്ക് 47,000 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് NS 200 BS4 ആണിത്. സെക്കൻഡ് ഓണർഷിപ്പാണ്. 2018 മോഡലാണ്. 59,000 കിലോമീറ്ററാണ് റൺ ചെയ്തത്. ഫ്രണ്ട് ടയർ നോക്കുമ്പോൾ ഒരു 70%-ഉം ബാക്ക് ടയർ ഒരു 80%-ഉം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിലും ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡെലിവറിയും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ വണ്ടിക്ക് ഒരു 28,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും കേരളത്തിൻ്റെ അല്ല, നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാനും കാര്യങ്ങളുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 80,000 രൂപയാണ്. നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് RC 390 BS3 ആണ്. കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ ആണ്. ഫ്രണ്ടിലെ ടയർ കുറച്ച് കുറവുണ്ട്, അത് നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ബേക്കിലേക്ക് നോക്കുമ്പോൾ ഒരു 75% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലാണ് വണ്ടി വരുന്നത്. ഒരു 50,000 കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തത്. അത്യാവശ്യം ഗുഡായിട്ടുള്ളൊരു വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഒരു 65,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. 1,45,000 രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യുന്നത്. നമുക്ക് കേരളത്തിന് എവിടെ വേണമെങ്കിലും ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും, ഡെലിവറിയും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അവസാനത്തെ വണ്ടി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വണ്ടിയാണ്. ചേതക്ക് 1991 മോഡലാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ 2025 വരെ പേപ്പറുണ്ട്. ആവറേജ് കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ്. ബ്ലൂ കളറിലാണ് വണ്ടി വരുന്നത്. ടയേഴ്സൊക്കെ ഒരു ആവറേജിലും കുറവാണ് ടയേഴ്സ് വരുന്നത്. ഈ ചേതക്കിനൊക്കെ ഇപ്പോൾ ഒരു മോഹവിലയാണ്. അതുപോലെ തന്നെ ഈ വണ്ടിയൊന്നും കാണാനുമില്ല, ഉപയോഗിക്കാനും നൈസാണ്, ഓടിക്കാനും നല്ല അടിപൊളി ചൊങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 സ്പീഡാണ്. ചേതക്ക് അറിയാത്തവരോട് പറയാം, ഇവിടെയാണ് ഗിയർ വരുന്നത്. ഇങ്ങനെ ക്ലച്ച് പിടിച്ചതിന് ശേഷം ഇങ്ങനെ മാറ്റണം. അടിപൊളി വണ്ടിയാണ്, നല്ല ഓടിക്കാനും നല്ല ചൊങ്കുണ്ട്. ഈ വണ്ടിക്ക് മോഹവിലയാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 29,000 രൂപ മാത്രമാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.